ഹലോ ഗൈസ്, അപ്പോൾ ഒരു പണിയില്ലാതെ വീട്ടിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ ക്ലേ എൻ്റെ കണ്ണിൽപ്പെട്ടത്. അപ്പം തന്നെ വിചാരിച്ച് എന്തേലും ഉണ്ടാക്കണം. നേരെ ഓടി പിൻട്രസ്റ്റിലേക്ക്. അല്ലെങ്കിൽ നമ്മളെല്ലാവരും എല്ലാ ഐഡിയാസും എടുക്കുന്ന പിൻട്രസ്റ്റ് എന്നാട്ടോ, അല്ലാതെ ആരെയും കോപ്പി അടിച്ചെടുക്കുന്നതല്ല. അപ്പോൾ ആദ്യം തന്നെ ക്ലേന് ചപ്പാത്തി പോലെ പരത്തി അതിൻ്റെ മുകളിലേക്ക് ഷേപ്പിൽ കിട്ടാൻ വേണ്ടി ഒന്നൊരു ആ കുപ്പിയുടെ മൂടി വെച്ച് അമർത്തി കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഈ കുഞ്ഞി ബോൾസ് ഇങ്ങനെ വട്ടത്തിൽ വെച്ച് കൊടുത്ത് സ്പൂൺ കൊണ്ട് ബാക്കിയുള്ള ഭാഗം ചുരണ്ടി ചുരണ്ടി എടുത്താൽ ഈ ഒരു സാധനം കിട്ടും. ഇതിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല, ട്രിങ്കറ്റ് എന്നോ desk decor എന്നോ എന്ത് വേണമെങ്കിലും നമുക്ക് വിളിക്കാം. പക്ഷെ ഞാൻ വിളിച്ചത് പൂപ്പാത്രം എന്നായിരുന്നു. അപ്പോൾ നമ്മുടെ പൂപ്പാത്രം നമ്മളിനി ഒരു ദിവസം മുഴുവനായിട്ടും ഡ്രൈ ഔട്ട് ആവാൻ വേണ്ടി വെക്കണം കേട്ടോ. അപ്പോൾ ക്യൂട്ട്നെസ്സിന് ഒട്ടും കുറവ് വരുത്തണ്ടെന്ന് കരുതി ഞാൻ ചൂസ് ചെയ്തത് പിങ്കും യെല്ലോ ആണ്. നല്ല എസ്തറ്റിക്കായി നല്ല ക്യൂട്ടായിട്ട് തന്നെ ഇരുന്നോട്ടെ. അത് കഴിഞ്ഞ് ഇതിനി എന്തിനുപയോഗിക്കും, അതായിരുന്നു അടുത്ത ടാസ്ക്. അങ്ങനെ ഞാൻ ഒന്ന് ക്യാൻഡിൽ കത്തിച്ച് വെച്ച് നോക്കി, നല്ല ഭംഗിയുണ്ട്. പിന്നെ കുറച്ച് ജ്വല്ലറി ബോക്സ് ആയിട്ട് യൂസ് ചെയ്ത് നോക്കിട്ടോ, അതും നല്ല രസമുണ്ടായിരുന്നു. അപ്പം പിന്നെ നമ്മുടെ വീഡിയോയിൽ കൂട്ടിന് ഇവരും കാണും.